ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇടമൺ 34 നമ്മുടെ കൈകൊട്ടിക്കളി കോമ്പറ്റീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഏകദേശം 7:30 8 മണി ആ ഒരു ടൈമാണ് കേട്ടോ ഇത്. അപ്പോൾ അങ്ങനെ വന്നു, നമ്മളെന്തായാലും വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ ചെസ്റ്റ് നമ്പറൊക്കെ കിട്ടി. അപ്പം സ്റ്റേജിലല്ല, അവിടെ ഗ്രൗണ്ടിൽ ഈ ഒരു മാറ്റൊക്കെ വിരിച്ചിട്ടായിരുന്നു. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അവിടെ ഭയങ്കര ആളുണ്ട്, നമുക്ക് ഇരുന്ന് കാണാനുള്ള സൗകര്യമൊന്നുമില്ല. പക്ഷേ ഭയങ്കര വൈബുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അത് മനസ്സിലാവും. അങ്ങനെ ഗൈസ് നമ്മളെന്താ പറയുക, നമ്മൾ കളിച്ചെല്ലാം കഴിഞ്ഞു. പിന്നെ കുറച്ച് റെസ്റ്റൊക്കെ എടുത്തിട്ട് ആളൊക്കെ കുറഞ്ഞ ആ ഒരു ടൈമിൽ നമ്മൾ വന്ന് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ ഇരുന്ന് നമ്മുടെ സ്ഥിരം പരിപാടി തന്നെ ബാക്കിയുള്ള ടീമിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്താണെങ്കിലും കുറച്ചധികം ടീമുണ്ടായിരുന്നു, ഏകദേശം 10-ലധികം ടീമുണ്ട്. കറക്റ്റ് എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, കാരണം ഇത് ഈ ഒരു മത്സരം കഴിഞ്ഞിട്ട് കുറേ നാളായി.
എന്നുള്ളതൊക്കെ ഉടൻ തന്നെ നമ്മുടെ ജഡ്ജസ് അത് പ്രഖ്യാപിക്കുന്നതായിരിക്കും.
ഗൈസ്, അപ്പോൾ ഓരോ വീഡിയോസ് ഇങ്ങനെ എടുത്ത് നോക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ടൊരു കൺഫ്യൂഷൻ വന്നിട്ടുണ്ട്. ഏകദേശം 14 ടീമാണ് ഉണ്ടായിരുന്നത്. അതിന് ശേഷം അവിടെ നാടകമായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയുക, ഞങ്ങൾ നേരെ കസേരയൊക്കെ തിരിച്ചിട്ട് നാടകം ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത ആ ഒരു ലെവലിൽ പാട്ടൊക്കെ ഇട്ടേക്കുമായിരുന്നു. അപ്പം ടീനേജ് നല്ല രീതിയിൽ ആസ്വദിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടത്. എന്താ പറയുക, സരോവര എന്ന് പറയുന്ന തിരുവനന്തപുരത്ത് നിന്ന് വന്ന ടീമായിരുന്നു അത്.
തിരുവുത്സവത്തോടനുബന്ധിച്ച് നമ്മൾ ഓരോരുത്തരും ആകാംക്ഷയോടെ കാത്തിരുന്ന കൈകൊട്ടിക്കളിയുടെ ഫലപ്രഖ്യാപനമാണ് ഇത്.
അങ്ങനെ ഗൈസ്, ജഡ്ജസ് റിസൾട്ട് പറയാൻ പോവുകയാണ്. നമുക്കത് കേട്ടിട്ട് വരാം.
ഇതിന്റെ ഫല
ഇവിടെ മാടൻകാവില് ഒരു മനോഹരമായ കൈകൊട്ടുകളി മത്സരം സംഘടിപ്പിച്ച സംഘാടകർക്കാണ് ആദ്യമേ നന്ദി പറയേണ്ടത്. ഈ ഭഗവാന്റെ മുമ്പിൽ വെച്ച് ഇങ്ങനൊരു പരിപാടിക്ക് ഞങ്ങളെ ക്ഷണിച്ച ഇവിടുത്തെ സംഘാടകരോട് ഞങ്ങൾ നന്ദി പറയുന്നു. കൈകൊട്ടിക്കളി മത്സരത്തിൽ അതുപോലെ തന്നെ ചില ടീമുകൾ ഈ ക്ലാസിക്കലിന്റെ സ്റ്റെപ്പുകൾ കൂടുതൽ കളിച്ചിട്ടുണ്ട്. നമ്മൾ കൈകൊട്ടി കളിക്ക് അതിൻ്റെതായിട്ടുള്ള മെയ്വഴക്കവും അതിൻ്റെതായിട്ടുള്ള താളവും വേണം. അത് വളരെയേറെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇവിടെ കളിച്ച ചിലര് വളരെ തറയെ നോക്കിയാണ് കളിക്കുന്നത്. നമ്മളെപ്പോഴും ഓഡിയൻസായിട്ട് മിങ്കിൾ ചെയ്ത് വേണം എപ്പോഴും കളിക്കാൻ. ചിലര് എപ്പോഴും താഴോട്ട് കളിച്ചു. അതുപോലെ തന്നെ ഭാവത്തിന്റെ കാര്യത്തിൽ പലപ്പോഴും ഒരേ ചിരിച്ചുകൊണ്ടല്ല, നമ്മൾ ആ പാട്ടിന്റെ താളത്തിനനുസരിച്ച് ആ പാട്ടിന്റെ ലയത്തിനനുസരിച്ച് ആ ഭാവം കൊടുക്കണം. ഇതില് മൂന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ 4-നാണ്. അതുപോലെ തന്നെ സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് ചെസ് നമ്പർ 10. ത്രിലോകേശ കൈകൊട്ടിക്കളി, കൊട്ടാരക്കര. വാശിയേറിയ ഇവിടെ നടന്ന മത്സരത്തില് വിന്നറായിരിക്കുന്നത് ചെസ് നമ്പർ 6.
സുധാമണിയമ്മ.
ഗായ്സ്, മിനിമോൾ ഫസ്റ്റ് കിട്ടിയ സന്തോഷത്തിൽ അടക്കാനാവാതിരിക്കണം.
അപ്പോൾ ഗൈസ്, ഈ ഒരു കപ്പിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പ്രത്യേകതയുണ്ട്. കാരണം നമ്മൾ എല്ലായിടത്തും മത്സരിച്ച് വിജയിച്ചിരുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ശത്രുക്കളോ കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളെ ആർഗ്യുമെൻറ്റ് ചെയ്യാൻ വേണ്ടി ആരും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടീം, കുറച്ച് ടീമുകൾ വന്നിട്ട് നമുക്കെതിരെ സംസാരിക്കുകയുണ്ടായി. പക്ഷെ അതിനെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കോമ്പറ്റീഷൻ എന്ന് പറയുമ്പം കോമ്പറ്റീഷൻ മൈൻഡിലെടുത്തുകൊണ്ട് പോവുക, നിങ്ങൾ കളിച്ച് തോൽപ്പിക്കുക. അല്ലാതെ നമുക്കറിയാം ഓരോ കോമ്പറ്റീഷൻ അല്ലെങ്കിൽ കൈകൊട്ടിക്കളി ഗ്രൂപ്പിന് ഓരോരോ പേരുകളുണ്ട്. അത് ഭഗവാന്റെ ആവാം, ഭഗവതിയുടേതാവാം. അപ്പം അങ്ങനെ ബേസ് ചെയ്തിടുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരുപാട് പ്രവൃത്തി ഉണ്ടല്ലോ, ആ പ്രവൃത്തി ആ പേരിനെയും കൂടെ ബാധിക്കുന്നു. അതേപോലെ എടുത്തു പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും, നമ്മൾ ഇടമണ്ണ് നടന്ന മത്സരത്തിന്റെ കുറച്ച് വീഡിയോയുടെ താഴെ വന്ന കമൻറ്റ്. അപ്പോൾ അത് ഇട്ടവരോട് അല്ലെങ്കിൽ ഇട്ട ചേച്ചിമാരോട് അല്ലെങ്കിൽ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങളതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിലാണ് വന്നിടുന്നത്. എനിക്ക് എന്റെ അക്കൗണ്ട് പബ്ലിക് അക്കൗണ്ടാണ്, അതുകൊണ്ട് എനിക്ക് റിയാക്ട് ചെയ്യാം. പക്ഷെ ഞാനത് ചെയ്യില്ല, കാരണം എനിക്ക് അതിന്റെ ആവശ്യമില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം ബോഡി ഷെയ്മിങ്. അപ്പം ഞാനെങ്ങനെയാണ് കളിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ലീഡറാണ്, എനിക്കങ്ങനെ ലീഡറെന്നൊന്നുമില്ല, ഞാൻ അവരുടെ കൂടെ തന്നെ കളിക്കുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്താ പറയുക, ബോഡി ഷെയ്മും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പ്രതികരിക്കാനാണെങ്കിൽ ഒരുപാട് രീതിയിൽ പ്രതികരിക്കാം. പക്ഷേ നമ്മുടെ കുട്ടികളാരും പ്രതികരിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ചും കൂടെ കളിച്ച് തോൽപ്പിക്കുക, കളിച്ച് തോൽപ്പിക്കുക. നമ്മളും കളിച്ചാണ് തോൽപ്പിക്കുന്നത്. ഈ ഒരു ടൈം വരെ നമ്മൾ നല്ല രീതിയിൽ മുന്നേറി മുന്നേറി പോവുകയാണ്. അപ്പം നിങ്ങൾ കളിച്ച് തോൽപ്പിക്കാൻ നമുക്ക് നിങ്ങളോട് ഞങ്ങൾക്ക് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക. ഇത് പറയണമെന്ന് തോന്നി, കാരണം ഓൾമോസ്റ്റ് ഇടമൺ 34 നടന്ന കൈകൊട്ടിക്കളി കോമ്പറ്റീഷനിൽ നടന്ന കുറച്ച് കാര്യങ്ങൾ ഒരുപാട് പേരെന്റെ അടുത്ത് ചോദിച്ചു, എന്താണ് സംഭവം, എന്തിനാണ് അവരിങ്ങനെ കമൻറ്റ് ഇടുന്നത്, അതെന്താ അങ്ങനെയെന്ന്. അപ്പോൾ അതൊന്ന് ക്ലിയർ ആക്കുന്നതിന്റെ ഭാഗമാണ് വ്ളോഗിന്റെ കൂടെ ഞാനിത് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.